മനുഷ്യൻ നടന്നു വരുന്ന വഴിയിൽ കാലി തട്ടാൻ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ കാണും. വീഴാതിരിക്കാൻ നമ്മൾ തന്നെ സൂക്ഷിക്കണം. അപ്പോൾ ദീ മുത്തുമണീസ്, ഇന്നലെ ഞാൻ ടൗണിൽ പോയപ്പോൾ വാങ്ങിച്ച കൊഞ്ചാണ് കേട്ടോ. എൻ്റെ പൊന്നെ, 600 രൂപയുടെ കൊഞ്ചാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് അവരെ തോട് മാത്രം കളഞ്ഞു തരും, ബാക്കി നമ്മൾ തന്നെ ക്ലീൻ ചെയ്യണം കേട്ടോ. ഇതിപ്പോൾ പൊന്നൂസിന് പറക്കി തിന്നാൻ മാത്രമേ ഉള്ളൂ, പൊന്നുവാണ് കൊഞ്ചിൻ്റെ ആൾ. അപ്പോൾ ഇത് ഇത്രയേ ഉള്ളൂ സാധനം കേട്ടോ. ഇത് ഞാൻ വിചാരിക്കുന്നത് ഫ്രൈ ചെയ്യാമെന്നാണ്. ഇതിൻ്റെ നൂല് നമ്മൾ കളഞ്ഞെടുക്കണം കേട്ടോ. അതെല്ലാം കളഞ്ഞെടുത്തിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതേ മുളക് ഉടയ്ക്കാൻ വേണ്ടി വെച്ചു. രാവിലെ ഇന്ന് പഴങ്കഞ്ഞിയാണേ, അതിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ടാണേ. അപ്പോൾ ദേ കൊഞ്ച് ഞാനൊന്ന് വേവിച്ചെടുത്തതിന് ശേഷം ഫ്രൈ ആക്കി എടുത്തു. അപ്പോഴത്തേക്ക് ഇതേ അണ്ണനും വന്നു കേട്ടോ. 11, 11:30 ആയി. അപ്പോൾ ഇത് പഴങ്കഞ്ഞി ഞാൻ വടിച്ചൂറ്റാൻ വെച്ചിരുന്ന ചോറാണ് കേട്ടോ. പിന്നെ തൈര് ഒഴിച്ചു, മുളകും ഉള്ളിയും കീറിയിട്ട് മുളകുടച്ചതും നമ്മുടെ കൊഞ്ച് വറുത്തത്. മോനുക്കുട്ടൻ പഴങ്കഞ്ഞി കണ്ടിട്ട് ഓടിയേക്കുവാണ് പല്ല് തേക്കാനായിട്ട്. ആൾ ഇതുവരെ പല്ല് തേച്ചിട്ടില്ല, കളിച്ച് കളിച്ച് അങ്ങ് നിന്നു കേട്ടോ. വലിയൊരു ഉരുളിയിലാണ് എടുത്തത്. ഇതാകുമ്പോൾ ഞങ്ങൾക്ക് എല്ലാവർക്കും വട്ടത്തിലിരുന്നാൽ കഴിക്കാം, ഒരുപാട് പാത്രങ്ങൾ എടുക്കണ്ട. എൻ്റെ പൊന്നേ, വയറങ്ങോട്ട് തണുത്തു.